യൂട്യൂബ് തുറന്ന പട്ടിക്കുട്ടികളുടെ ബഹളമാണ് ഗൈസ്. എനിക്ക് ഒരെണ്ണത്തിനെ വേണം. കൗതമ്മയോട് ചോദിക്കണം. റിയാക്ഷൻ എന്തുവാണെന്ന് അറിഞ്ഞുകൂടാ. കൗതമ്മ എനിക്കൊരു പട്ടിയെ വാങ്ങിച്ചു തരുമോ?
നിനക്ക് വേറെ യാതൊരു ജോലിയില്ലയോ? ഡാ, എനിക്ക് നിന്നെ നോക്കാൻ പോലും ഇവിടെ സമയമില്ല. പിന്നെ ആ പട്ടിയെ നോക്കുന്നത്, പട്ടിയെ പൂച്ചയൊക്കെ. നീ നിന്റെ കാര്യം നോക്കി പോകാൻ പടി. എനിക്ക് ചുമ്മാതെ എന്നോട്.
കൗതമ്മ കഷ്ടമുണ്ട് കൗതമ്മ, എനിക്കിവിടെ ആരുമില്ല കളിക്കാൻ. എനിക്കൊരു ആഹാരം കൊണ്ടല്ലയോ.
അമ്പാടി പട്ടിയെ നോക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ നോക്കണമെന്നറിയോ? അതിനെ കുളിപ്പിക്കണം, അതിന്റെ കാര്യങ്ങൾ നോക്കും, ഇതെല്ലാം നീ ചെയ്യുവോ?
അതല്ല ഞാൻ ചെയ്തോളാം അമ്മേ, കഷ്ടമുണ്ടമ്മേ.
ഡാ, നിസ്സാര കാര്യമല്ല ഒരു പട്ടിയെ നോക്കുന്നത്. അതിന്റെ മുടി വളരുമ്പോഴേ അതിന്റെ മുടി വെട്ടണം, അതിന് വയ്യാതെ വരുമ്പോൾ ആശുപത്രി കൊണ്ടുപോകണം, എന്തെല്ലാം കാര്യങ്ങളുണ്ടെന്നറിയോ? എത്ര രൂപ ചെലവാന്നറിയോ നിനക്ക്?
എനിക്കിവിടെ ആരും കളിക്കാനില്ലാത്തോണ്ടല്ലേ എത്ര നേരം ഒന്നും പറഞ്ഞ ടി വി കാണുന്നേ.
നീ എന്തെങ്കിലും ചെയ്യ് പണ്ടാരം. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, എന്നെ ഇതിന്റെ ഒരു കാര്യത്തിനും വിളിച്ചേക്കരുത്. എനിക്ക് അതിനെ കുളിപ്പിക്കാൻ കൊണ്ട് നടക്കാനും അപ്പിടിക്കാൻ കൊണ്ട് നടക്കാനും മൂത്രം ഒഴിപ്പിക്കാൻ കൊണ്ട് നടക്കാനും ഒന്നും എനിക്ക് വയ്യ. എൻ്റെ അടുത്ത് ഒരു കാര്യവും പറഞ്ഞേക്കരുത്. നീ ആയി നിന്റെ പാടായി നിന്റെ പട്ടിയായി പറഞ്ഞേ, എന്നെ ശല്യം ചെയ്യാനേ വരരുത്. നീ സ്കൂളിൽ പോവോ അതോ നീ പട്ടിയെ നോക്കുവോ?
ഗൗതമ്മ ഏതാണ്ട് ഇതാ ഗൗതമ്മേ.
ആ, ഇത് കാണാൻ കൊള്ളാമല്ലോടാ.
ഭയങ്കര രസമാ ഗൗതമ്മേ, അതല്ലേ പറഞ്ഞത്? ഭയങ്കര രസമാ അതല്ലേ ഗൗതമ്മേ പറഞ്ഞത്?
നീ എന്തെങ്കിലും ചെയ്തു, പക്ഷെ എന്നെ ഒന്നിനും വിളിച്ചേക്കരുത്. നീ ആയി നിന്റെ പാടായി.
അപ്പോൾ ഗൈസ്, ഗൗതമ്മ പട്ടിയെ ഭയങ്കര സമ്മതിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പട്ടിയെ വാങ്ങിക്കാൻ പോവുക. പട്ടീനെ നമ്മൾ പേരൊക്കെ ഇട്ടിട്ടുണ്ട്, കൊക്കോ എന്നാണ് അവന്റെ പേര്. അപ്പോൾ നമുക്ക് വാങ്ങിച്ചിട്ട് കാണാം. ഗൗതമ്മയ്ക്ക് തീരെ താല്പര്യമില്ല. നമ്മൾ ഓട്ടോയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവരെ ഹൈവേ കൊണ്ട് തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ കോക്കോ വന്നിട്ടുണ്ട് ഗൈസ്. അവിടെ കുറച്ച് അവൻ്റെ കുറച്ച് സാധനങ്ങളും തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. ഇത്രയും നേരം കോക്കോനെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞ കൗതമ്മ അവനെ വിളക്കൊക്കെ വെച്ച് വീട്ടിലോട്ട് കയറ്റുവാണ് ഗൈസ്.
ഇങ്ങനെ അവനെ എടുക്കേണ്ടത് ഇങ്ങനെ എടുത്ത് തോളിലോട്ട് വെക്കാം. അല്ല, ഇങ്ങനെ ഇങ്ങനെ നൂത്ത് പിടിക്കാം. കുട്ടു തപ്പുട്ടുണ്ണി തപ്പുട്ടെ കൊക്കത്തിന്ന പാപ്പത്തിന്ന കൊട്ടുണ്ണി കൊട്ടു നോക്കുന്നത് കുട്ടിക്കുറു.
എന്താ?
ഇയാള് ഇയാള് മുഖം മാറുന്നെന്താ? ഇയാളെ കൊക്കോ.
ഞാൻ നോക്കുവാ, ഞാൻ മോൻ മാറുവാ. അപ്പോൾ നമ്മുടെ കൊക്കോ കിടന്നുറങ്ങിയാണ് ഗൈസ്. ഞാൻ നല്ലോണം ഹാപ്പിയായി.